സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട്സിൻ്റെ മറ്റൊരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ ഫസ്റ്റ് ഡിജിറ്റ് അഞ്ച് വരുന്നതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ്. റൂട്ട് കണ്ടുപിടിക്കുന്നത്, റൂട്ടല്ല, എങ്ങനെ സ്ക്വയർ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇരുപത്തി അഞ്ചിൻ്റെ സ്ക്വയർ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്താ എളുപ്പ വഴി? എന്താ? അഞ്ചിൻ്റെ സ്ക്വയർ ആദ്യം എഴുത്. അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാടാ? ഇരുപത്തഞ്ച്. പിന്നുള്ള ടേം ആരാ ഇവിടെ? രണ്ട്. അതിൻ്റെ അപ്പുറത്തെ ടേം പറ, മൂന്ന്. ടു ഇൻറ്റു ത്രീ ചെയ്യുക, എത്രയാ? Six. Answer is six twenty five. Easy അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, എളുപ്പമല്ലേ? ചുമ്മാ ചെയ്യാൻ നിൽക്കണോ? വേണ്ട. മറ്റൊരെണ്ണോട് നോക്കാം നമുക്ക്. നാൽപ്പത്തി അഞ്ചിൻ്റെ സ്ക്വയർ അഞ്ചല്ലടാ, അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാ? ഇരുപത്തി അഞ്ച്. നാല്, ഇവിടെ നാലുണ്ട്, തൊട്ടപ്പുറത്ത് ആറുണ്ട്? അഞ്ച്. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, twenty twenty five. Easy, clear അല്ലേ? അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? മുപ്പത്തിയഞ്ച് ചെയ്യുക. ഈസി ഷോർട്ട് കട്ട്സ് അല്ലടാ, പി എസ് സിക്കൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉപകാരപ്പെടും. പി എസ് സി മാത്രമല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഉപകാരപ്പെടും അഞ്ചിൻ്റെ വെച്ച് വരുന്നത്.